എടത്തനാട്ടുകര ചളവയിൽ യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. എടത്തനാട്ടുകര ചളവയിലാണ് യുഡിഎഫ് പാലക്കാട് പാർലമെന്ററി സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ വിജയത്തിനായുള്ള തെരഞ്ഞെടുപ്പ് committee office advocate N Shamsuddin MLA ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ അബ്ദുൾ റഷീദ് ചതുരാര അധ്യക്ഷത വഹിച്ചു. ഗിരീഷ് ഗുപ്ത, പി എം നൌഫൽ തങ്ങൾ, P Shanavas, M Sibikathulla, K T Hamsappa, Mahfooz Rahim, M P A Backer, Rafeeq Kodakkad, Pradeep, Dileep എന്നിവർ പ്രസംഗിച്ചു. 10 വർഷക്കാലം നരേന്ദ്രമോദി ഭരിച്ചിട്ട് അടിസ്ഥാന പ്രശ്നം പരിഹരിക്കാതെ അമ്പലത്തിന്റെയും പള്ളിയുടെയും പേരിൽ ഭിന്നിപ്പിച്ച് ഭരണം നടത്താനാണ് ശ്രമിച്ചതെന്നും പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കെതിരെ മട്ടൻ കഴിച്ചു എന്ന ആരോപണമാണ് ഉന്നയിച്ചതെന്നും എംഎൽഎ ഷംസുദ്ദീൻ പറഞ്ഞു.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite KTM High School, Mannarkkad.